ഇപ്പം നമ്മൾ sabarimala യെക്കുറിച്ച് പറഞ്ഞു. ഇപ്പോൾ ഇതിനു മുമ്പ് ഞാൻ മൈത്രേയനാണ് സംസാരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇത് മറ്റൊന്നാണ്, അത്തരത്തിലൊരു ആളവിടെ വരികയോ അല്ലെങ്കിൽ ഒരു ചരിത്രപരമായ ഒരു കാര്യം അവിടെ ഇല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഏതാ, അയ്യപ്പനാണോ ശ്രീരാമനാണോ?
അയ്യപ്പൻ.
എന്താ അറിയോ, അതൊക്കെ റെക്കോർഡഡ് ഹിസ്റ്ററി അല്ലേ? റെക്കോർഡഡ് ഹിസ്റ്ററി അല്ലേ എന്ന് ചോദിച്ചാൽ അയ്യപ്പൻ്റെ, അയ്യപ്പൻ എന്നല്ല, അദ്ദേഹത്തിൻ്റെ ശരിക്കുള്ള ഒരു മണികണ്ഠൻ എന്നാണ് നമ്മളൊരു പക്ഷേ കേട്ട് കാണും. പന്തളത്ത് ജനിച്ചതാണ്. ഏകദേശം പത്തയ്യായിരം വർഷങ്ങൾ പഴക്കമുണ്ട് sabarimala ക്ഷേത്രത്തിന്. അവിടുത്തെ അടിസ്ഥാന പ്രതിഷ്ഠാ സങ്കല്പം ശ്രീധർമ്മശാസ്താവ് എന്നാണ് അതിൻ്റെ പേര്. sabarimala ഇന്നും ശിവനെയും വിഷ്ണുവിനെയും ഒരുമിപ്പിക്കുന്ന ക്ഷേത്രമാണെങ്കിലും അടിസ്ഥാനപരമായി ശൈവക്ഷേത്രമാണ്. അപ്പം ഞാൻ മുത്തശ്ശനോടൊപ്പം sabarimala മേൽശാന്തി ഇൻ്റർവ്യൂവിനൊക്കെ ഇരുന്നിട്ടുണ്ട്. ശൈവ ആഗമങ്ങളാണ് ചോദിക്കുന്നത്. ഏകദേശം ഒരു ആയിരം വർഷങ്ങൾക്ക് മുമ്പാണ് അയ്യപ്പൻ ജനിക്കുന്നത്. അയ്യപ്പൻ്റെ സുഹൃത്തല്ലേ മുസ്ലിമായ വാവർ, അയ്യപ്പൻ്റെ സുഹൃത്തല്ലേ ക്രിസ്ത്യാനിയായ വെളുത്ത. അപ്പോൾ അയ്യപ്പൻ ഇല്ലെന്ന് പറയുന്നതിന് എന്താ അർത്ഥം? അപ്പോൾ ഈ മണികണ്ഠൻ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ പന്തളം പ്രദേശത്ത് ജനിക്കുകയും അയ്യനെയും അപ്പനെയും ഒന്നിപ്പിച്ച വ്യക്തിയാണ് അയ്യപ്പൻ. അയ്യൻ എന്ന് പറഞ്ഞാൽ വിഷ്ണു, അപ്പൻ എന്ന് പറഞ്ഞാൽ ശിവൻ, അല്ലെങ്കിൽ അയ്യൻ എന്ന് പറഞ്ഞാൽ പഴയ വൈഷ്ണവരെയും ശൈവരെയും ഒന്നിപ്പിച്ച വ്യക്തിയാണ് സ്വാമി അയ്യപ്പൻ. അതായത് ഒരു കാലത്ത് നമ്മുടെ സമൂഹം ശൈവ വൈഷ്ണവർ എന്ന രീതിയിൽ വേർതിരിഞ്ഞ് കിടന്നിരുന്നു. അങ്ങനെ ശൈവരെയും വൈഷ്ണവരെയും ഒന്നിപ്പിച്ചു. അന്നത്തെ മുസ്ലിം സമൂഹത്തിൻ്റെ നേതാവ് വാവർ സ്വാമി, ബാബർ എന്നാണ് പേര്, പാത്തുമ്മയുടെ മോൻ വാവരെ കൊണ്ടുവന്നു. വെളുത്ത എന്ന് പറയുന്ന അന്നത്തെ ക്രിസ്ത്യൻ സമൂഹത്തിലെ ഒരു പാതിരിയോ പള്ളിയിലച്ഛനോ അല്ലെങ്കിൽ ലീഡറെ കൊണ്ടുവന്നു. മലയരയന്മാർ എന്ന് പറയുന്ന ഷെഡ്യൂൾഡ് ട്രൈബ് വിഭാഗത്തിൻ്റെ ആൾക്കാർ. അയ്യപ്പൻ്റെ രണ്ട് പട്ടാളമുണ്ട്, നായർ പട്ടാളമാണ്, അമ്പലപ്പുഴ, ആലങ്ങാട്. അയ്യപ്പൻ പഠിച്ചതൊരു ഈഴവ കളരിയിലാണ്. അതാണ് ചീരപ്പൻചിറ എന്ന് പറയുന്ന നമ്മുടെ ആർത്തുങ്കൽ മുഹമ്മയിലുള്ളത്. അപ്പോൾ ഇതെല്ലാം ചരിത്രത്തിൻ്റെ നിലനിൽക്കുന്ന യാഥാർത്ഥ്യങ്ങളാണ്. മൈത്രേയൻ സാറിൻ്റെ കുറ്റമല്ല, ഒരുപക്ഷെ നമ്മൾ വേണ്ട രീതിയിൽ ഈ ചരിത്രങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടില്ല എന്നൊരു പോരായ്മയുണ്ട്. അത് നമ്മുടെ വലിയൊരു പ്രശ്നമാണ്. വേണ്ട രീതിയിൽ ഹിസ്റ്റോറിക്കലി പഠിച്ച് ക്രോണോളജിക്കലി കോഡിഫൈ ചെയ്ത് അതിനുള്ള ശ്രമങ്ങൾ ഇപ്പം നടക്കുന്നുണ്ട്. ഉദാഹരണം, നമ്മുടെ വാവര് പള്ളിയിൽ അല്ലെങ്കിൽ sabarimala ക്ഷേത്രത്തിൽ മറ്റേ മണിമണ്ഡപത്തിലടക്കം ഇരിക്കുന്ന വാളുകളൊക്കെ ഒന്ന് കാർബൺ ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ശ്രമി അങ്ങനെ ഒരു കാര്യം നമ്മൾ ചെയ്തെടുക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് അയ്യപ്പൻ അവതാരമാണ്, അവതാരത്തോടൊപ്പം ചരിത്ര പുരുഷനാണ്. കൊല്ലവർഷം ഇരുന്നൂറ് മുന്നൂറ് കാലഘട്ടങ്ങളിൽ, എ ഡി ആയിരം ആയിരത്തൻപത് കാലഘട്ടങ്ങളിൽ മണികണ്ഠനായി പിറന്ന് നമ്മുടെ ഒരു ആദിമ രൂപം, മലയാളത്തിൻ്റെ അന്നത്തെ മലയാള സംസ്കൃതവും കഴിഞ്ഞൊരു രൂപം സംസാരിച്ച ഈ നാട്ടിൽ ജനിച്ച നമ്മുടെ മുത്തശ്ശി മുത്തശ്ശന്മാരോടൊപ്പം യാത്ര ചെയ്ത, നമ്മുടെ മുത്തശ്ശിമാരിൽ നിന്ന് ആഹാരം മേടിച്ച് കഴിച്ച, നമ്മുടെ മുത്തശ്ശന്മാരോടൊപ്പം പോരാടിയ, നമ്മളുമായി രക്തബന്ധവും സാമൂഹിക ബന്ധവും ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ് മണികണ്ഠൻ. ആ മണികണ്ഠനെ വേണ്ട രീതി അന്വേഷിച്ചിട്ടില്ല, ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് വിമർശനമെങ്കിൽ അത് വളരെ കറക്റ്റാണ്. അത് നമ്മുടെ ഒരു പോരായ്മയാണ്. ആ ചരിത്രം നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇപ്പം ഈ ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും മോനാണെന്ന് കേട്ട് കാണും അയ്യപ്പൻ.
തീർച്ചയായിട്ടും.
ശി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ശിവനും വിഷ്ണുവും കല്യാണം കഴിച്ച് കുട്ടിയുണ്ടായി എന്നല്ല, ശൈവരെയും വൈഷ്ണവരെയും ഒന്നിപ്പിച്ചു, അതിൽ നിന്ന് ഉണ്ടായതാണ് എന്നർത്ഥത്തിലാണ്. അപ്പം തീർച്ചയായിട്ടും അയ്യപ്പൻ ചരിത്രപുരുഷനാണ്, അയ്യപ്പൻ അവതാരമാണ്.
ദൈവീക ദൈവീകമാണ്. അതോടൊപ്പം നമുക്കുമായിട്ടുമെല്ലാം രക്തബന്ധമുള്ള, ഒരുപക്ഷെ ഇന്ത്യയിൽ നമ്മുടെ ഹൈന്ദവ ധർമ്മത്തിൽ കേരളത്തിൽ ജനിച്ച ഏക ദൈവമാണ് അയ്യപ്പൻ. അതായത് തമിഴ്നാട്ടിലാണ് മുരുകൻ ജനിക്കുന്നത്, പളനി മല ശ്രദ്ധിച്ച് കാണും. കേരളത്തിൽ ജനിച്ച അയോധ്യയിലാണ് ശ്രീരാമൻ ജനിക്കുന്നത്, ആ ഭാഗങ്ങളിലാണ് നമ്മുടെ മഥുരയിലാണ് ശ്രീകൃഷ്ണൻ ജനിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ ജനിച്ച ദൈവമാണ്.
അപ്പോൾ കേരളത്തിന് സ്വന്തമായിട്ട് നമ്മൾ ദൈവം ഉണ്ടെന്ന് പറയുന്ന ഒരാൾ.
അത് നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം. അതുകൊണ്ടാണല്ലോ ഈ സഹ്യാദ്രിയുടെ ദേവനും കേരളത്തിൻ്റെ ദേവനും ഒക്കെ ആകുന്നത് അയ്യപ്പൻ. അതുകൊണ്ടാണ്. അതുകൊണ്ട് തീർച്ചയായും അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണം. വേണ്ട രീതി പഠനങ്ങളില്ല, ചരിത്രബോധമില്ല എന്നുള്ള വിമർശനം വളരെ കറക്റ്റാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.